ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ മുട്ട വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഞാനൊരു 5 കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട് കേട്ടോ, വിനാഗിർ. അത് നമ്മുടെ ഒരു മുട്ട ഒന്ന് പൊട്ടാതെ തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ മുട്ടൊക്കെ ഒന്ന് വേവുന്ന ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലും കുറച്ച് മല്ലിയിലയും പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് എടുത്താൽ മതി. നിങ്ങൾ എത്ര മുട്ടയാണ് എടുക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാൻ എന്താ മിക്സർ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചുള്ള ഒരു മുട്ടയും അരച്ചെടുത്തുള്ള ചമ്മന്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ള മുട്ടയും നടുഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു ഗ്രീൻ ചമ്മന്തി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മറ്റേ പീസ് ഇതിൻ്റെ മേലായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ മുട്ടയുടെ ഉള്ളിലും ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല സ്പൈസി ആയിട്ട് ഉള്ള ഡിഷൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം നിങ്ങൾ എത്ര മുട്ട എടുക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മുളകും ഒക്കെ ഒന്ന് അളവ് കൂട്ടിയാൽ മതി. മുളകിൻ്റെ ഉള്ളിയുടെയും മല്ലിച്ചപ്പൊക്കെ കുറച്ചധികം തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഞാൻ ഇവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി പുതിയൊരു നല്ല അടിപൊളി വീഡിയോയുമായി വരുന്നവരും എല്ലാവരോടും ബൈ.